യൂട്യൂബ് ചാനലിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട് ദീപ്തി സീതത്തോട്. വർഷങ്ങളായി അറിയാവുന്ന കുഞ്ഞാവ എന്ന നിതീഷും ദീപ്തിയും അടുത്തിടെയായിരുന്നു വിവാഹിതരായത്. തുടക്കം മുതൽ എല്ലാ വിശേഷങ്ങളും അവർ വീഡിയോയിലൂടെ പങ്കിട്ടിരുന്നു. സ്വന്തമായൊരു വീടെന്ന ആഗ്രഹം സഫലീകരിക്കാനുള്ള ശ്രമത്തിലാണിവർ. വീടുപണിക്ക് തുടക്കമിട്ടതിനെക്കുറിച്ചും അവർ സംസാരിച്ചിരുന്നു. ഇടയ്ക്ക് പ്രഗ്നന്റായിരുന്നെങ്കിലും അബോർഷനായി പോയതിനെക്കുറിച്ചും ദീപ്തി തുറന്നു സംസാരിച്ചിരുന്നു. രണ്ട് തവണ അങ്ങനെ സംഭവിച്ചു. ട്രീറ്റ്മെന്റുകളൊക്കെ നടക്കുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. വിശേഷം ഉണ്ട് കേട്ടോ എന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ. ഞങ്ങളുടെ കുഞ്ഞ് ഡബിൾ പ്രഗ്നൻസി എന്ന് ഫോട്ടോയിലും കുറിച്ചിരുന്നു. ഈ ക്യാപ്ഷനും വീഡിയോയുമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഷിറ്റ്സു ഗർഭിണികളാണ്. ഇവരുടെ പ്രസവം കോംപ്ലിക്കേറ്റഡാണെന്ന് കേട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രസവം കാണും. ആ സമയമാവുമ്പോഴേക്കും കണ്ണൂർ അമ്മ വരും. അവൾക്ക് ഷിറ്റ്സുവിന്റെ പ്രസവമെടുത്ത് പരിചയമുണ്ട്. വയനാട്ടിലേക്ക് പോവണമെന്ന് കരുതിയതാണ്. അതിനിടയിലാണ് ഇവരുടെ പ്രസവം. അമ്മയ്ക്കും ഇപ്പോൾ തീരെ വയ്യാത്ത അവസ്ഥയാണ്. അമ്മയുടെ കാര്യം പോലും കൃത്യമായി ചെയ്യാനാവുന്നില്ല. വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇയർ ബാലൻസ് ഇല്ലാത്തത് കാരണം നിൽക്കുമ്പോൾ വീഴാൻ പോവുകയാണ്. കാലൊക്കെ ഞെട്ടുന്നത് കാരണം ഉറങ്ങാനും പറ്റുന്നില്ല. ഞാനും കുഞ്ഞാവയുമൊക്കെ കൂടിയാണ് പണികളെല്ലാം ചെയ്യുന്നത്. അമ്മയ്ക്കും കൂടി വയ്യാതായതോടെ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. എടുത്തു വെച്ചത് എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാവാൻ പോവുകയാണ്. കുറേ പേർക്കൊക്കെ ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. വിഷസൊക്കെ വരുന്നുണ്ട്. ഈയിടെ ഞാൻ ജെമിനിയോട് ഞങ്ങളുടെ ബേബിയുടെ ഫോട്ടോ സെറ്റാക്കി തരാൻ പറഞ്ഞിരുന്നു. നല്ല ക്യൂട്ട് ഫോട്ടോ ആയിരുന്നു കിട്ടിയത്. സൂക്ഷിച്ചു നോക്കിയാൽ അതിൽ അഞ്ച് കൈകൾ കാണാമെന്നും ദീപ്തി പറയുന്നുണ്ടായിരുന്നു. ഈ ക്യാപ്ഷൻ വേണ്ടായിരുന്നു. വെറുപ്പിക്കരുത് കൊച്ചേ. എന്ത് ക്യാപ്ഷനാണ്. വിശേഷം ഉണ്ടെന്ന് കണ്ടാൽ കുറേ പേർ വീഡിയോ കാണും. ബുദ്ധി കൊള്ളാം തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയുടെ താഴെയുള്ളത്. ഒരു കുഞ്ഞിനു വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന സമയത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ക്യാപ്ഷൻസ് ഇടുന്നത് ഒരുപാട് ആൾക്കാരെ നെഗറ്റീവായി ചിന്തിപ്പിക്കുവാൻ ഇടയുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരെയും നിങ്ങൾ പോയ പാത പിന്തുടരാൻ ഞങ്ങൾക്കും കുഞ്ഞുണ്ടാവണം എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരും വീഡിയോ ക്ലിക്ക് ചെയ്യും. നിങ്ങളുടെ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി നിങ്ങൾ തന്നെ മനുഷ്യരുടെ മനസ്സ് വേദനിപ്പിച്ച ചീത്തവിളികൾ കേൾക്കേണ്ടി വരും. വേണ്ടാത്ത നെഗറ്റീവ് ഒഴിവാക്കാവുന്നതല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രാന്തുണ്ടോ? എന്തിനാ ഇങ്ങനെ ക്യാപ്ഷൻ കൊടുക്കുന്നേ? ഒരു കുഞ്ഞിനു വേണ്ടി ഇരിക്കുന്ന നിങ്ങളല്ലേ ഇതൊക്കെ ഇത്ര നിസ്സാരമായി കാണുന്നത്? കഷ്ടം തന്നെ. കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളുടെ വീഡിയോ ഇപ്പോൾ കാണാൻ തന്നെ തോന്നുന്നില്ല. ഈ ക്യാപ്ഷനെ പറ്റി കനത്ത നാല് വാചകങ്ങൾ എഴുതി പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളെ അധികം വേദനിപ്പിക്കേണ്ടെന്ന് തോന്നി. അടുത്ത വീഡിയോയിൽ ഇതിനെപ്പറ്റി ഒരു വിശദീകരണം കൊടുക്കണം. നിങ്ങളുടെ പ്രേക്ഷകർ അത് അർഹിക്കുന്നുണ്ട്. നിരവധി പേരായിരുന്നു ദീപ്തിയുടെ ക്യാപ്ഷനെ വിമർശിച്ചെത്തിയത്.